ായിട്ടും എനിക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു സ്പേസ് ആദ്യം തന്നെ തമിഴ് സിനിമ കിട്ടി എന്നുള്ളതാണ് അപ്പൊ ഡ്യൂടിന് മുന്നേ ഞാൻ രണ്ടു വാനും ജനനായകൻ ഈ രണ്ട് സിനിമകളിലും ചെയ്യുന്നുണ്ടായിരുന്നു ഒപ്പം തന്നെ ഒരു ഭയങ്കര എന്താ പറയാ ഫ്രീഡം കിട്ടി കിട്ടിയ എല്ലാ ഇമോഷൻസും കാര്യങ്ങളുമൊക്കെ എൻ്റെ ക്യാരക്ടറിനകത്തുണ്ട് അപ്പോൾ ആ ഒരു ഒക്കെ കവർ ചെയ്യാൻ പറ്റി ആൻഡ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് പ്രദീപ് സർ ആൻഡ് കീർത്തി സർ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു

അതായത് അവരെന്താണ് ചെയ്യുന്നത് നമുക്ക് അവരെ ഒബ്സർവ് ചെയ്യും അവരെങ്ങനെയാണ് സെറ്റിൽ ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയാണ് അവര് അപ്പൊ അത് കണ്ട് ഭയങ്കര ഇൻസ്പിറേഷൻ ഉള്ളത് മാത്രമല്ല നമ്മൾ സ്ക്രീനിൽ കണ്ട് വളർന്നത് വളർന്നവരണോ ഞാൻ നമ്മളെല്ലാവരും അപ്പം ഇവരെയായിട്ട് നേരിട്ട് ഇടപെടുമ്പോ അവര് നമ്മളെ കൂടുതൽ ഇൻസ്പയർ ചെയ്യുക ചെയ്യ അതായത് ജസ്റ്റ് സ്ഥാടം മാത്രമല്ല അവര് ഭയങ്കര

എത്ര എനിക്കൊന്ന് മാക്സിമം എല്ലാ സീനിലും അടി കൊടുക്കുന്ന എല്ലാ സീനിലും അങ്ങനെ അതായത് നമ്മൾ ഒക്കെ ചെയ്യുമ്പത്തേനും ഇങ്ങനെ സമയത്ത് കുറച്ച് കൊടുക്കും അത് കീർത്തി സാറ് പറഞ്ഞു എനിക്ക് റിയൽ ആയിട്ട് വേണം എനിക്ക് ആ അടി കൊടുക്കുന്നത് ഫീൽ ആവണം എന്ന് പറഞ്ഞോണ്ടാണ് Like, yeah. producer, yes, sir. How, was, how was it working चोड्यूस അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റായിട്ട് നമ്മളുടെ ക്വാളിറ്റിയിൽ വേണ്ട ഒരു കാര്യമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ഏത് സെറ്റപ്പിനോടും ഏത് ക്യാരക്ടറിനോടും അഡാപ്റ്റ് ചെയ്യും അഡാപ്റ്റ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഈസി ആയിരിക്കും ഇപ്പം ഞാൻ മലയാളത്തിൽ ചെയ്യുമ്പോൾ തന്നെ ആണെങ്കിലും രണ്ട് സെറ്റ് ഇപ്പം രണ്ട് സിനിമകൾ ചെയ്യുമ്പോൾ തന്നെ ആ രണ്ട് സെറ്റും വേറെ വേറെ രീതിയിലായിരിക്കും അവിടുത്തെ ഡയറക്ടേഴ്സിന്റെ ഒരു ഒരു വർക്കിംഗ് ആയിരിക്കും എല്ലാം എല്ലാ തരത്തിലും ഡിഫറെന്റ് ആയിരിക്കും ഇവിടെ ഭാഷ മാറുന്നു ഭക്ഷണം മാറുന്നു ക്ലൈമറ്റ് മാറുന്നു മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ് എനിക്ക് തോന്നിയിട്ടുള്ളത് അല്ലാതെ ഒരു ക്ലീൻ സ്ലേറ്റോടെ നമ്മൾ എല്ലാ സിനിമയിലും എനിക്ക് കംഫർട്ടബിൾ ആണ് ഇതുവരെ എല്ലാ കംഫർട്ടബിൾ ആയിരുന്നു എല്ലാ സെറ്റിലും നല്ല നന്നായിട്ട് പെർഫോം ചെയ്യാൻ അവരെ എന്നെ സപ്പോർട്ട് ചെയ്തു തമിഴ് ചെല്ലുമ്പോഴാണെങ്കിലും തെലുഗു നമ്മുടെ ഹൈദരാബാദൊക്കെ ചെല്ലുമ്പോഴാണെങ്കിലും ഭയങ്കര വെൽക്കമിംഗ് ആണ് അവർ അതുകൊണ്ട് എനിക്ക് ഒരിക്കലും ഒരു ബാഡ് എക്സ്പീരിയൻസ് വന്നെങ്കിൽ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റത്തില്ലാത്ത ഒരു 我都看不了。